ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് അടുക്കള ടിപ്സുകളും കൂടി സവാള തൊണ്ട് കൊണ്ടുള്ള ഉപയോഗങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇഡ്ഡലി തട്ടിൽ മാവൊഴിച്ച് അത് വെന്തതിന് ശേഷം അതിൽ നിന്ന് എടുക്കുന്ന സമയത്ത് അതിൽ പറ്റിപ്പിടിച്ച് പലപ്പോഴും ഇഡ്ഡലിയുടെ ആ ഒരു ഷേപ്പൊക്കെ നമുക്ക് കിട്ടാതെ വരാറുണ്ട്. അങ്ങനെ ഇഡ്ഡലി തട്ടിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. ആദ്യം ഇഡ്ഡലി തട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. നല്ലപോലെ ഒന്ന് ഉരച്ച് കഴുകി ആ ഒരു ഇഡ്ഡലി ഇടുന്ന ആ ഒരു കുഴിയിലൊക്കെ നല്ല സ്മൂത്താക്കി എടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരു ഉണങ്ങിയ തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ വെച്ചിട്ട് നല്ലതുപോലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ നല്ലെണ്ണ ഉണ്ടല്ലോ, നല്ലെണ്ണ നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. നല്ലെണ്ണ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ ശ്രമിക്കുക. വെളിച്ചെണ്ണയേക്കാളും നല്ലെണ്ണ നമ്മൾ പുരട്ടി കൊടുക്കുന്ന സമയത്ത് ഇഡ്ഡലി അതിൽ പാകമായിട്ട് വരുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ നമുക്കൊരു പ്രത്യേക തരത്തിൽ നമുക്ക് ആ ഒരു ടേസ്റ്റൊക്കെ നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രുചി പോലെ തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ ധാന്യങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ പയർ വർഗ്ഗങ്ങൾ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഉഴുന്നാണ്. ഇനി പരിപ്പ്, പയർ അങ്ങനെയുള്ള പണ്ടൊക്കെ കയറി നാശാകാൻ ചാൻസ് ഉള്ള എല്ലാവിധ പയർ വർഗ്ഗങ്ങളിലും നമുക്ക് ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഉഴുന്ന് കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ടിപ്പാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതാ കറിവേപ്പിലയുടെ തണ്ടുണ്ടല്ലോ, ആ തണ്ട് ഇതിനുള്ളിലേക്ക് ഇറക്കി വെക്കുകയാണ് വേണ്ടത്. ഒരു തുള്ളി പോലും വെള്ളം ഇല്ലാതെ വേണം. ഇപ്പോൾ കഴുകി വൃത്തിയാക്കി എടുക്കുന്ന സമയത്ത് നന്നായിട്ട് തുടച്ചിട്ട് വേണം ഇറക്കി വെച്ച് കൊടുക്കാൻ കേട്ടോ. ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പ്രാണികൾ വരുന്നത് നമുക്ക് തടയാനായിട്ട് കഴിയും. ഇനി അതുപോലെ തന്നെ വേപ്പിലയുടെ തണ്ടൊന്നും കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഉണക്കമുളകില്ലേ, ഉണക്കമുളക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടാലും മതിയാകും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ ഒപ്പം നമുക്ക് കഴിക്കാൻ പറ്റിയ, എന്നാൽ സവാളയൊന്നും വഴറ്റി അധികം സമയം കളയാതെ എണ്ണയൊന്നും അധികം ഉപയോഗിക്കാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മുട്ട റോസ്റ്റ്, അതും കുക്കർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊന്ന് നോക്കിയാലോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ 4 സവാള ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂൺ വീതം, പിന്നെ പച്ചമുളക് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്, കറിവേപ്പില ഒരു തണ്ട്, ആവശ്യത്തിന് ഉപ്പും ഒരു തക്കാളിയുടെ പകുതിയും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കുക. ഇത് തിരുമ്മിയെടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ് കേട്ടോ. ഇനി അതല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് ഒരു 1/4 കപ്പ് അളവിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൻ്റെ മൂടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒരു 3 വിസിൽ വരുന്നത് വരും. അതും വളരെ ലോ ഫ്ലെയിമിൽ, ഏറ്റവും ചെറിയ അടുപ്പിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 3 വിസിൽ ആ ചെറു തീയിലിരുന്നിട്ട് അടിക്കണം. അതിനുശേഷം അതിൻ്റെ ഒരു ആവിയൊക്കെ പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ അത് ആ സവാളയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടാവും. നന്നായിട്ട് ഉടച്ചൊന്നെടുക്കുക. അപ്പോൾ നമ്മുടെ സവാള റെഡിയായി. ഇനി അതിലേക്ക് വേണ്ട വറവ്, അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം തന്നെ പെരുംജീരകം പൊട്ടിക്കുക. കടുകൊന്നും ഞാനിതിലിടുന്നില്ല കേട്ടോ. പെരുംജീരകം പൊട്ടിച്ചിട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, ഈ പൊടികളൊക്കെ ചേർത്ത് ഒന്ന് ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് പൊടി ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ ഓഫ് ചെയ്തിട്ട് വേണം ഇത് ഇടാനില്ലെങ്കിൽ ആ പൊടികളൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് ഇനി അത് ആ ഒരു സവാളയുടെ കൂട്ടിലേക്ക് ഈ ഒരു പൊടി മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വീണ്ടും തീ കത്തിച്ചിട്ട് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത ഒരു തക്കാളി ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കി പകുതി ഭാഗം അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇത് ഇതിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്. നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നത് പോലെ അതേ ടേസ്റ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മധുരത്തോടു കൂടിയുള്ള മുട്ടക്കറിയാണല്ലോ കിട്ടാറ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. അതിലേക്ക് നമ്മുടെ മുട്ട കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചെറുതീയിലൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കുറുകിയ ചാറോടുകൂടി, അതും റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന, നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കില്ലേ ആ ഒരു ടേസ്റ്റിൽ കിട്ടുന്ന ഒരു മുട്ടക്കറിയാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരും ഈ ഒരു മെത്തേഡിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ പറഞ്ഞു തന്നെ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ സവാളയെല്ലാം തൊലി കളഞ്ഞതിന് ശേഷം അതിൻ്റെ ആ ഒരു തോടൊക്കെ കളയാറാണ് പതിവ്. ഇനി തോലൊന്നും കളയാതെ അതുപോലെ കേടായിട്ടുള്ള സവാളയൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം വെച്ചിട്ട് നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു പ്ലാന്റ് ഫെർട്ടിലൈസർ ഉണ്ടാക്കാനാണ് കേട്ടോ പോകുന്നത്. ഞാനിവിടെ ഒരു 2 സവാളയുടെ തോലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കേടായിട്ടുള്ളൊരു സവാള, ഒരു ചെറിയ സവാളയും കൂടി എടുത്തിട്ടുണ്ട്.
ഒരു പഴയൊരു പാത്രത്തിലേക്ക് ഞാൻ ഈ സവാളയുടെ തോലും കേടായ സവാളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ വെള്ളം എടുത്തിരിക്കുന്നത് ഒരു 3/4 കപ്പാണ് വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാളയൊക്കെ ഒരുപാട്, അതിൻ്റെ തൊണ്ട് ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 5-6 സവാളയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ വേണം ഇത് മുക്കി വയ്ക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന അളവിന് ആ കറക്റ്റ് വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് ഒരു 2 ദിവസം നമുക്ക് മൂടി വയ്ക്കാം. ഇങ്ങനെ മൂടി വെച്ച് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ടാവും. ആ സവാളയിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ആ ഒരു വെള്ളത്തിലേക്ക് കലർന്നിട്ടുണ്ടാവും. നമ്മുടെ ചെടികൾക്കൊക്കെ ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. നല്ലൊരു വളം തന്നെയാണ്. അതും നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന വളം. പക്ഷേ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നന്നായിട്ടൊന്ന് നമ്മൾ ആദ്യം അരിച്ചെടുക്കുക. അപ്പോൾ അതൊരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കട്ടിയുള്ള ഒരു വെള്ളമായിരിക്കും. അത് നമ്മൾ 1 ലിറ്ററോ 2 ലിറ്ററോ വെള്ളത്തിന്, അത് പാകത്തിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിനനുസരിച്ചിട്ട് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ചെടികളൊക്കെ നല്ലതുപോലെ തന്നെ തഴച്ച് വളരുക, അതിൻ്റെ ഫലം കാണുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ മുട്ടയൊക്കെ വേവിക്കുന്ന സമയത്ത് പലപ്പോഴും അത് മുട്ട പൊട്ടി അതിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്കൊക്കെ വരാറുണ്ട്. മിക്കവർക്കും അറിയാവുന്ന ടിപ്പ് എന്ന് പറയുന്നത് ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കുകയാണ്. ഉപ്പ് ചേർത്താലും ചില സമയത്തൊക്കെ പൊട്ടിപ്പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ഇനി അങ്ങനെ പൊട്ടിപ്പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ മുട്ട എടുക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത് ദാ സവാളയുടെ തൊണ്ടുണ്ടല്ലോ, മുട്ട വേവിക്കുന്നതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളെടുക്കുന്ന വെള്ളത്തിനനുസരിച്ച് ദാ 1 ടീസ്പൂൺ കണക്കിന് വിനാഗിരി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മുട്ട പൊട്ടിപ്പോകാതെ അതുപോലെ തോലിൽ നിന്നും പെട്ടെന്ന് വിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്ക് മുട്ടത്തോട് പൊളിച്ചെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.